ഒത്തിരിയുണ്ട് പടച്ചവനെ, നീ എല്ലാം പരിഹരിക്കണേ അല്ലാ. നീ പഴം തുണി വലിച്ചെറിയും പോലെ ഞങ്ങളെ നേരെ വലിച്ചെറിയല്ലേ തമ്പുരാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആകളും ഞങ്ങളുടെ ദാനധർമ്മങ്ങളും ഞങ്ങളുടെ സൽക്കർമ്മങ്ങളും എല്ലാം നീ കബൂൽ ചെയ്യണേ റഹ്മാനെ. അല്ലാഹുവേ, അതിന്റെ എല്ലാം സവാബ് നാളെ ആഖിറത്തിൽ ഞങ്ങൾക്ക് മുറിയാതെ നൽകണേ തമ്പുരാനെ, കുറയ്ക്കാതെ നൽകണേ അല്ലാ. പടച്ചവനെ, അത് കാരണമായി ഈ ദുനിയാവിൽ ഞങ്ങൾ ജീവിക്കുമ്പോൾ ഞങ്ങൾക്ക് വേണ്ടതെല്ലാം നീ നൽകണേ അല്ലാ. ഞങ്ങളിലെ കടക്കാരുണ്ട്, നീ കടങ്ങളെ മാറ്റണേ റബ്ബേ. പടച്ചവനെ, ലക്ഷക്കണക്കിന് രൂപയുടെ ബാധ്യതകൾ അവശേഷിക്കുന്നവരുണ്ട്, എളുപ്പത്തിലാക്കണേ അല്ലാ, എല്ലാം എളുപ്പത്തിലാക്കണേ അല്ലാ. എന്ത് തടസ്സങ്ങളുണ്ടോ അതെല്ലാം നീ മാറ്റണേ റഹ്മാനെ. അല്ലാഹുവേ, പടച്ചവനെ, ഞങ്ങളിൽ രോഗികളുണ്ട്, ശിഫ നൽകണേ അല്ലാ. താങ്ങാവുന്ന രോഗങ്ങൾ ഞങ്ങൾക്കാർക്ക് നീ തരല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങളിൽ രോഗങ്ങൾ കൊണ്ട് വീടുകളിൽ പ്രയാസപ്പെടുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ശമനം നൽകണേ അല്ലാ, ശമനം നൽകണേ അല്ലാ. പടച്ചവനെ, മരുന്ന് കഴിക്കുമ്പോൾ അസഹ്യമായ വേദനകൾ കൊണ്ട് പടച്ചവനെ തളർന്നു പോകാതെ യാ അല്ലാ ഞങ്ങളെ രോഗികളെ നീ കാക്കണേ അല്ലാ. പടച്ചവനെ, കഠിനമായ പരീക്ഷണങ്ങൾ ഒന്നും തന്ന് ഞങ്ങളെ ഈമാനെ നീ പരീക്ഷിക്കല്ലേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നീ തുറന്നു തരണേ അല്ലാ. ഒരു മഖ്റജ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. മനസ്സിന് സമാധാനം തരണേ അല്ലാ. ഏത് സമയത്തും നിന്റെ ചിന്തയിൽ നിന്റെ ഹബീബിനോടുള്ള ഇഷ്ടിൽ ഞങ്ങളുടെ ജീവിതം നീ മാറ്റണേ അല്ലാ. പടച്ചവനെ, ദുനിയാവിനോടുള്ള മോഹം ഞങ്ങൾക്ക് കുറച്ച് തരണേ അല്ലാ. ആഖിറം ഞങ്ങളുടെ കണ്ണിൽ പെരുപ്പിച്ച് കാണിക്കണേ അല്ലാ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ ഖലീലുർ റഹ്മാൻ എന്ന സഹോദരൻ ഇന്നലെ മരണപ്പെട്ടു, നീ പുറത്തു കൊടുക്കണേ അല്ലാ. ഖബർ വിശാലമാക്കണേ അല്ലാ. ഉമ്മ മരണപ്പെട്ട് ദുആ രക്കണമെന്നറിയിച്ചു മറ്റൊരു സഹോദരൻ, പടച്ചവനെ നീ പുറത്തു കൊടുക്കണേ അല്ലാ, മഗ്ഫിറത്ത് കൊടുക്കണേ അല്ലാ. മരണപ്പെട്ട മാതാപിതാക്കളുടെയും ഭാര്യയുടെ പിതാവിന്റെയും മഗ്ഫിറത്തിനു വേണ്ടി, കുടുംബത്തിന്റെ ഐശ്വര്യത്തിനു വേണ്ടി ദുആ രക്കണമെന്ന് പറഞ്ഞൊരു സഹോദരനുണ്ട്. അല്ലാഹുവേ, പടച്ചവനെ ആ മാതാപിതാക്കൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, അദ്ദേഹത്തിന്റെ ബിസിനസ്സിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ. സാമ്പത്തിക പ്രതിസന്ധികൾ മാറ്റി കൊടുക്കണേ അല്ലാ. ഖൈറായ പരിഹാരം നീ കാണണേ അല്ലാ. മക്കളുടെ ജീവിതം സന്തോഷകരമാക്കണേ അല്ലാ. കുടുംബത്തിൽ സമാധാനവും കെട്ടുറപ്പ് നൽകണേ അല്ലാ. പടച്ചവനെ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, സഹായിക്കുന്നവർ, പള്ളി ഹഫീദിനെ സഹായിക്കുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പലസ്തീന്റെ ജനതയ്ക്ക് സമാധാനം കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങൾ ചോദിച്ചു കൊണ്ടേയിരിക്കും. നീ ചോദിക്കുന്നതെല്ലാം ഇഷ്ടപ്പെടുന്നവനാണെന്ന് ഞങ്ങൾക്കറിയാം. നീ അറിയാതെ ഒരു ഇല അനങ്ങില്ലെന്ന് ഞങ്ങൾക്കറിയാം തമ്പുരാനെ. നിന്നെ സ്നേഹിക്കുന്നവർ, നീ ഇഷ്ടപ്പെടുന്നവർ പരീക്ഷിക്കപ്പെടുന്നതാണ് എന്ന് ഞങ്ങൾക്കറിയാം തമ്പുരാനെ. അല്ലാഹുവേ, ആ മക്കൾക്ക് നീ സമാധാനം കൊടുക്കണേ അല്ലാ. പടച്ചവനെ, ഇതിനെല്ലാം ഉത്തരവാദികൾ ആരെല്ലാം ഏതെല്ലാം കോണിൽ നിന്ന് സഹായിക്കുന്നുണ്ടോ അവരെയൊക്കെ നീ പാഠം പഠിപ്പിക്കണേ അല്ലാ. വേദനയും പ്രയാസവും നീറ്റലും അവരെന്താണെന്നറിയണേ അല്ലാ. അല്ലാതെ അവരെ നീ മരിപ്പിക്കല്ലേ റബ്ബേ. പടച്ചവനെ, ആഖിറത്തിൽ അവർക്ക് കനപ്പെട്ട ശിക്ഷ നീ കൊടുക്കണേ അല്ലാ. ഈ ദുനിയാവിൽ അവർക്ക് പരീക്ഷണങ്ങളുടെ പേമാരി കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അഹങ്കാരികൾക്ക് പതനം നീ കൊടുത്തതാണ് തമ്പുരാനെ, കൊടുക്കുമെന്ന് നീ ഞങ്ങളോട് വഅദ ചെയ്തതാണ് അല്ലാ. ഞങ്ങളുടെ കണ്ണിൽ അവർക്ക് നീ കൊടുക്കുന്ന ശിക്ഷ കാണിക്കണേ തമ്പുരാനെ. ഗസ ചിരിക്കുന്ന ദിവസം ഞങ്ങളുടെ കണ്ണിൽ കാണിക്കണേ അല്ലാ. സ്വാതന്ത്ര്യത്തിനു വേണ്ടിയിട്ടവര് പടപൊരുതുമ്പോൾ പടച്ചവനെ അവർക്ക് നിന്റെ സഹായം എത്തിക്കണേ അല്ലാ. പടച്ചവനെ, അവർക്ക് സഹായവുമായി നിന്റെ ഇബാദുകൾ ഏത് ഭാഗത്തിൽ നിന്ന് വന്നാലും പടച്ചവനെ ഇസ്രയേലിന്റെ പട്ടാളത്തിന്റെ കണ്ണിൽ നീ പൊടിയിടണേ അല്ലാ. അവർക്ക് മതിയായ സംരക്ഷണവും സുരക്ഷിതത്വവും ഭക്ഷണവും ചികിത്സയും മരുന്നും എല്ലാം നീ എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളെ എല്ലാവരെയും നീ പരീക്ഷണത്തിൽ നിന്ന് കാക്കണേ അല്ലാ. ശത്രുക്കളുടെ കുതന്ത്രങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. പടച്ച റബ്ബേ, ദുആ കൊണ്ട് വസിയത്ത് ചെയ്ത ഒരുപാട് പേരുണ്ട്. അവരുടെ ആഗ്രഹങ്ങളെ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ അലൈക തവക്കൽനാ വഇലൈക അനബ്നാ വഇലൈക്കൽ മസീർ. സല്ലി വസല്ലിം അലാ അബ്ദിക വറസൂലിക സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലിം.